പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ രൂക്ഷ വിമർശനവുമായി BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ രംഗത്ത്. വഖഫ് ബില്ല് പാസ്സായതോടെ തന്നെ രാഹുൽ ഗാന്ധിക്ക് ഇരിക്കപ്പുറതിയില്ലാതായിരിക്കുകയാണ്. നിരന്തരം BJPയെ ഒറ്റതിരിഞ്ഞുകൊണ്ട് ആക്രമിക്കുന്നതാണ് കാണുന്നതും. BJPയുടെ പ്രത്യയശാസ്ത്ര രക്ഷിതാവായ RSS ഇപ്പോൾ കത്തോലിക്ക സഭയുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയിൽ കണ്ണുവയ്ക്കുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. ഇതിനെതിരെയാണ് ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുന്നതും. ഭൂമി സ്വന്തമാക്കുന്നത് ഒരു കുറ്റമല്ല എന്നതാണ് അദ്ദേഹം പറയുന്നത്. കഴിഞ്ഞ ദിവസം RSSനെതിരെ രാഹുൽ ഗാന്ധി മറ്റൊരു പ്രസ്താവന നടത്തിയിരുന്നു. ക്രിസ്ത്യൻ സമൂഹമായിരിക്കും RSSന്റെ അടുത്ത ലക്ഷ്യമെന്നാണ് പറഞ്ഞത്. വഖഫ് ബില്ല് നിയമമായതോടെ തന്നെ കോൺഗ്രസും പ്രതിപക്ഷ നേതാവും BJPക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പല രീതിയിലുമുള്ള ആരോപണങ്ങൾ അഴിച്ചുവിടാനുള്ള ശ്രമത്തിലാണിപ്പോൾ. BJPയുടെ ലക്ഷ്യം ക്രൈസ്തവരുടെ വോട്ടുകൾ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നതെന്നാണ് കോൺഗ്രസ് പറയുന്നത്. ഭൂമി സ്വന്തമാക്കുന്നത് ഒരു കുറ്റമല്ല എന്ന് വ്യക്തമാക്കിയാണ് രാജീവ് ചന്ദ്രശേഖർ രംഗത്ത് വന്നത്. RSSന്റെ മുഖപത്രമായ ഓർഗനൈസർ പ്രസിദ്ധീകരിച്ചത് ഇന്ത്യയിൽ ആർക്കാണ് കൂടുതൽ ഭൂമി, കത്തോലിക്ക സഭ വേഴ്സസ് വഖഫ് ബോർഡ് ചർച്ച എന്ന ലേഖനത്തിൽ പരാമർശിച്ചിരിക്കുന്നത്. ഇപ്പോൾ പിൻവലിച്ച ലേഖനത്തെ പരാമർശിച്ചുകൊണ്ട് ചന്ദ്രശേഖർ ലേഖനം തെറ്റായിപ്പോയി എന്നും കൃത്യതയില്ല എന്നും സമ്മതിക്കുകയും ചെയ്തു. ഇന്ത്യയിലെ ഏറ്റവും വലിയ സർക്കാരിനെതിരെ ഭൂ ഉടമ കത്തോലിക്ക സഭയാണ് എന്ന് അവകാശപ്പെടുന്ന RSS ബന്ധമുള്ള മാസികയുടെ ലേഖനം ഉടൻ തന്നെ പിൻവലിക്കുകയാണ് ചെയ്തതും. അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയുടെ ട്വിറ്ററിനെതിരെ രാജീവ് ചന്ദ്രശേഖർ മറ്റൊരു ട്വിറ്റർ പങ്കുവച്ചുകൊണ്ടാണ് രംഗത്ത് വന്നതും. റെയിൽവേ, സൈന്യം, തോട്ടമുടമകൾ തുടങ്ങിയവരുടെ കൈവശം വലിയ അളവിൽ ഭൂമി ഉള്ളതുപോലെ തന്നെ ഭൂമി സ്വന്തമാക്കുന്നത് ഒരു കുറ്റമല്ല. എന്നിരുന്നാലും കർണാടകയിലെ കോൺഗ്രസ് നേതാക്കൾ ചെയ്യുന്നത് പോലെയും വഖഫ് നേതാക്കൾ അത് ചെയ്യാൻ ശ്രമിച്ചതുപോലെയും ജനങ്ങളിൽ നിന്ന് അത് പിടിച്ചെടുക്കുന്നത് തെറ്റാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ വഖഫ് ഭേദഗതി നിയമം എല്ലാ ഇന്ത്യക്കാർക്കും സ്വത്തിന്റെയും ആകർഷണത്തിന്റെയും അവകാശവും പുനർസ്ഥാപിക്കുന്നു. കൂടാതെ തന്നെ വഖഫ് ഭൂമി ദരിദ്രരായ മുസ്ലിങ്ങളുടെ പ്രയോജനത്തിനായി ഉപയോഗിക്കുന്നുവെന്നും ഉറപ്പ് നൽകുന്നുണ്ട്. സമ്പന്നരായ കോൺഗ്രസ് രാഷ്ട്രീയക്കാർക്കല്ല. അതുപോലെ ഓർഗനൈസർ പത്രത്തിലെ വിവാദ പരാമർശത്തിൽ രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം എക്സിലേക്ക് ഒരു പോസ്റ്റ് എഴുതുകയും ചെയ്തിരുന്നു. വഖഫ് ബിൽ ഇപ്പോൾ മുസ്ലിങ്ങളെ ആക്രമിക്കുന്നുവെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഭാവിയിൽ മറ്റ് സമുദായങ്ങളെ ലക്ഷ്യം വെക്കുന്നതിനുള്ള ഒരു മാതൃക സൃഷ്ടിക്കുകയാണ് ചെയ്യുന്നത്. ക്രിസ്ത്യാനികളിലേക്ക് ശ്രദ്ധ തിരിക്കാൻ RSSന് അധിക നാളായില്ല. അത്തരം ആക്രമണങ്ങളിൽ നിന്ന് നമ്മുടെ ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരേ ഒരു കവചം ഭരണഘടനയാണ്. അതിനെ പ്രതിരോധിക്കേണ്ടത് നമ്മുടെ കൂടെ കടമയാണ് എന്നാണ് രാഹുൽ ഗാന്ധി എക്സിൽ കുറിച്ചതും. വഖഫിന്റെ വിമർശനത്തിന് മറുപടിയായി ലജ്ജയില്ലാത്ത പ്രീണന രാഷ്ട്രീയം കാരണം വഖഫ് നിയമം അവസാനമായി ഭേദഗതി ചെയ്ത 2013 കോൺഗ്രസ് ചെയ്ത അനീതി ഇല്ലാതാക്കാൻ ഭേദഗതി ചെയ്ത നിയമം ശ്രമിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. അതുപോലെ ഭരണഘടനയെക്കുറിച്ചുള്ള വഖഫ് ചർച്ചയ്ക്കിടെ ഓരോ കോൺഗ്രസ് MP-യും പറഞ്ഞ ഓരോ പോയിന്റും പൂർണ്ണമായും നുണയായിരുന്നുവെന്നും ഈ നിയമത്തിലൂടെ ആർട്ടിക്കിൾ 25, 13, 14 എന്നിവ ലംഘിക്കപ്പെടുന്നുവെന്നും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം വ്യക്തമാക്കുകയും ചെയ്തു. കോൺഗ്രസ് MP-മാർക്ക് പാർലമെന്ററി പദവി നൽകിയില്ല എങ്കിൽ നുണ പറഞ്ഞതിന് വർഗീയ വിഷം പ്രചരിപ്പിച്ചതിനും അവർക്കെതിരെ കേസെടുക്കുമെന്നും BJP സംസ്ഥാന യൂണിയൻ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. News desk Karma News.